ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായ നമ്മളെ മുട്ട പപ്സാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ 1.5 കപ്പ് മൈദ എടുത്തുക്കണം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ടീസ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം പിന്നെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ച് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ മുട്ട പപ്സിൻ്റെ ഉള്ളത്തെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ 2 സവാളയാണ് എടുത്തേക്കണത് കേട്ടോ. വലുതാണെങ്കിൽ ഒരു സവാളയും ഒരു ഹാഫൊക്കെ മതിയാവും, അത് ചെറുതാണ് എടുത്തേക്കണത്. പിന്നെ കറിവേപ്പില പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണം. ഇതാ ഞാൻ ഫ്രൈ പാൻ വെച്ചുകൊണ്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇതാ സവാള ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം നമ്മൾ വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഒരു ഇളം ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ പേസ്റ്റാക്കി വെച്ചത് അതാണ് ഒഴിച്ച് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾക്ക് എന്തൊക്കെ മസാലപ്പൊടികളാണ് ആവശ്യം അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകും പൊടി ഇട്ട് കൊടുത്തു. ഇവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. 2 മിനിറ്റോളം നല്ലോണം തീ ഉറച്ചിട്ടിട്ട് മസാലപ്പൊടിയൊക്കെ പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊണ്ട് ഇട്ട് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ ഉള്ളിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം ആ വെള്ളമൊക്കെ വറ്റി നമ്മൾ തീ ഓഫാക്കി. ഇനി ഇതാ ചെറിയ ചെറിയ ബോൾസ് എടുത്തുക്കണം നമ്മൾ, ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ. ഇങ്ങോട്ടൊന്നിങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ഉള്ളിൽ കുറച്ച് ഗീ തേക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. 4 സൈഡും മടക്കി കൊടുക്കുന്നുണ്ട്. കോൺ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ കേട്ടോ. എന്താ അതേപോലെ മടക്കി കൊടുക്കുക. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം ഒന്നും കൂടെ ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതേപോലെ തന്നെ നമ്മൾ കോണാക്കി എടുത്തില്ല അതേപോലെ തന്നെ മടക്കി കൊടുത്ത ചതുരാക്കിയിട്ട് മടക്കി കൊടുക്കട്ടെ. സോറി, കോൺ ചപ്പാത്തി എന്ന് പറഞ്ഞില്ല, ചതുര ചപ്പാത്തി ഉണ്ടാക്കില്ല അതേപോലെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു പപ്സിൻ്റെ വലുപ്പമായാലും നമ്മൾ മാറ്റി വെക്കുക. ഒരു പപ്സ് ഉണ്ടാക്കാനുള്ള ആകൃതിയിലുള്ള വലുപ്പമായാലും മാറ്റി കൊടുക്കുക കേട്ടോ. അടുത്തത് അതേപോലെ പരത്തി കൊടുക്കണം. പൊടിയിടേണ്ട ആവശ്യമില്ല, ലേശം അങ്ങനെ തൂവി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ.
പിന്നെ എല്ലാതും ഇതേപോലെ ഞാൻ ആക്കി വെക്കുന്നുണ്ട്. നമ്മളിവിടെ 6 മുട്ട പപ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള മാവ് ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു മുട്ട അങ്ങനെ രണ്ടായിട്ട് കയറുന്നുണ്ട്. എന്നിട്ട് അതവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലെയർ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയില്ലേ ആ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല അധികം വേണ്ടവർക്ക് അധികം ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ ഒരു മുട്ട അതേപോലെ കമത്തി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് സൈഡ് ഇതേപോലെ മടക്കി കൊടുക്കുകയാണ്. അതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ലെയറായി വരും. അതിനാണ് നമ്മൾ ആദ്യം ഒന്ന് പരത്തി, പിന്നെ ഉള്ളിൽ നെയ്യ് തൂവി കൊടുത്തു, വീണ്ടും നമ്മളൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. നെയ്യ് ഓയിൽ എന്തെങ്കിലും ഇഷ്ടം അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ആദ്യം രണ്ട് സൈഡും പിടിച്ച് മടക്കി കൊടുക്കുക, പിന്നെ ഈ രണ്ട് സൈഡും മടക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എയർ ഫ്രയറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഒന്ന് എണ്ണ തൂവി കൊടുക്കണം, കുറച്ച് ഓയിൽ തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ബ്രഷ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ മേലെ. അതെന്തിനാണെന്നറിയോ, ബ്രൗൺ കളറായി പോകാൻ കേട്ടോ. നമ്മളെ മുട്ട പപ്സിൻ്റെ ഒരു കളറുണ്ടല്ലോ, അതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ലേശം തേച്ച് കൊടുക്കുന്നത് കേട്ടോ. മുട്ട പൊട്ടിച്ചത് ഇത് എയർ ഫ്രയറിൽ വെക്കാണ്. നമ്മളാദ്യം 5 മിനിറ്റ് വെച്ചു. എന്നിട്ട് ഒന്നും കൂടെ ആവാണ്ട് തോന്നിയപ്പോൾ 2 മിനിറ്റും കൂടെ വെച്ചു. അങ്ങനെ മൊത്തം 7 മിനിറ്റ് എടുത്തേക്കണം കേട്ടോ. അതപ്പോൾ 5 മിനിറ്റിന് ശേഷം ഒന്ന് എടുത്ത് നോക്കി. വീണ്ടും ഒന്നും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഒരു ബ്രൗൺ കളർ ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതായി മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു മുട്ട പപ്സ് ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ അടിയിലൂടെ കമൻറ്റ് ചെയ്യാൻ. ഞാൻ ഒന്ന് പൊട്ടിക്കാൻ നോക്കിയതാണ്, ഭയങ്കര ചൂട്, പൊട്ടിക്കാൻ പറ്റണില്ല. പിന്നെ ഇതിലേക്ക് ജ്യൂസ് നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ആയിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അതാ അതും കൂടെ ആക്കിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.